Good morning. നാട്ടിലെത്തിയ ഫസ്റ്റ് ഡേ. നമ്മളെ പരിപാടികൾ ഞാൻ പറഞ്ഞുതരാം. കേട്ടോ, അലോയ് ഇന്നിതിൽ നമ്മൾ ടയർ ഇട്ടിട്ട് വണ്ടി കയറ്റും. 4 അലോയ് ഉണ്ട്. ഫസ്റ്റ് തന്നെ ഒരു അലോയ് എടുത്ത് പോയിട്ട് ടയറിട്ട് ചെക്ക് ചെയ്യണം. എന്നിട്ട് ഫിറ്റാണോ ഒക്കെ നോക്കിയിട്ട് ബാക്കിയുള്ളതും കൂടി കൊണ്ടിട്ട് നേരെ വണ്ടിയിൽ വെക്കണം. ഇത് 17 ഇഞ്ച് അലോയാണ്. അപ്പം ഒന്നെടുത്തിട്ട് ആദ്യം പോവാം. പിന്നെ വണ്ടിയുടെ ഗ്ലാസ്, സൈഡ് ഗ്ലാസ് വീണുപോയി. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ് പൊങ്ങുന്നില്ല, അപ്പോൾ അതും ശരിയാക്കണം. അങ്ങനെ ശരിയാക്കി ശരിയാക്കി കുറേ പണികളുണ്ട്. ആ ലെഫ്റ്റ് ഗ്ലാസിൻ്റെ സാധനം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഗാരേജ്. ഇത് നമ്മുടെ KTMൻ്റെ ഇത് back bumper, spoiler, front bumper type ആറിൻ്റെ, പിന്നെ ഇത് ഫ്രണ്ട് ലിപ്പ്, പിന്നെ സൈഡ് സ്കേർട്ട് അവിടെ ഇവിടെ വരുന്നുണ്ട്. ഇതാണ് മറ്റേ സാധനം. ഇതാണ് സൈഡ് ഗ്ലാസിൻ്റെ സംഭവം വരുന്നത്, പൊങ്ങാനും താഴാനുള്ള. ഈ ലോഗോ പുതിയ മേടിച്ചതാണോ പഴയതാണോ? പുതിയ മേടിച്ചതാണെന്നുണ്ട്. അല്ലല്ല, അത് പഴയ ലോഗോയാണ്. അതെന്താ അറിയില്ല, കമ്പനിക്കാരെ കൊണ്ടുവച്ചതാണ്. അപ്പം ഇതും പിന്നെ അലോയും, അതാണ് പരിപാടി. ഇതേ നമ്മുടെ ചെറുക്കനതാ കിടക്കണ്. പണിയുണ്ട്. എന്തായിരുന്നു, ഒന്ന് സർവീസ് ചെയ്യണം. പിന്നെ അതുപോലെ ബാക്ക് ഫ്ലൂയിഡ് ഇല്ല ബ്രേക്കിൻ്റെ, അത് ചെയ്യണം. പിന്നെ അല്ലറ ചില്ലറ പണിയുണ്ട്. ഇൻഷൂർ ഇല്ല, അതടക്കണം. ഏതാണ് കണ്ടാ മൂടിയിട്ടത്, ഗ്ലാസ് ഇല്ല. ഇന്നലെ മഴ പെയ്തു, അപ്പം മൂടിയിട്ടാണ്. സംഭവം ലുക്കല്ല വണ്ടി. ഇനി വീലും കൂടി വന്നാൽ ടോപ്പാവുമെന്ന് വിചാരിക്കണം. എന്തായാലും വീല് കയറ്റാം. ഇത് പഴയ വൈപ്പർ ബ്ലേഡ് മാറ്റിയതാണ്. വീല് കയറ്റി കഴിഞ്ഞു. NOC കിട്ടിയിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ് അത് അങ്ങനെ കിടക്കണം. നമ്പർ NOC കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടെ രജിസ്ട്രേഷനുള്ള പരിപാടികൾ ചെയ്യും. എടാ ഗ്ലാസ്സാ കിടന്ന് കുലുങ്ങുന്നത്. പിന്നെ എന്തായാലും ഇൻറ്റീരിയർ ക്ലീൻ ആക്കി, പക്ഷെ ക്ലീൻ ആയിട്ടില്ല. അതാ ഇതൊന്നും ക്ലീൻ ആവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻറ്റീരിയർ കുറേ പണിയുണ്ട്. ഡാഷൊന്നും വലിയ കുഴപ്പമില്ല. നമുക്കിവിടെ ഡോർ പാഡ്, സീറ്റ്, അതേപോലെ ഹാൻഡ് റെസ്റ്റിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ശരിയാക്കണം. ഒരു നോബ് മേടിച്ചിട്ടു ചാത്തൻ. അതുപോലെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഇത് മാറ്റി. സ്റ്റെയറിങ് പണിയുണ്ട്. സ്റ്റെയറിങ് ഞാൻ ഇപ്പോൾ കവറിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ അതുപോലെ ഇവിടെ നമ്മൾ കാർബൺ ടിപ്പുള്ള ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വണ്ടീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇൻറ്റീരിയർ ഭയങ്കര മോശമാണ്. ഇൻറ്റീരിയറൊക്കെ ശരിയാക്കാനുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ്. മഴ ഇപ്പം നിന്ന് ഇങ്ങനെ റോഡൊക്കെ നനഞ്ഞിട്ടുള്ള നല്ല കിടിലൻ ക്ലൈമറ്റ്. ഇങ്ങനെയാണ് ക്ലൈമറ്റ് ആകുമ്പോൾ വേണ്ടത്. എൻ്റെ ഇഷ്ടപ്പെട്ട ക്ലൈമറ്റാണ്. അടിപൊളിയല്ലേ? പുറത്ത് പോകാനും ഒരു രസമാണ്. പക്ഷെ ഇപ്പം മഴ പെയ്യരുത്, കാരണം ഇപ്പം മഴ പെയ്താൽ അകത്തോട്ട് ഫുള്ള് വെള്ളം കയറും, അത് പ്രശ്നമാണ്. കമ്പനിക്കാരൻ ബാക്കിൽ വരുന്നുണ്ട്. അവൻ ബൈക്കിലാണ് വരുന്നത്. ഇപ്പൊ കയറി വരും.
ആ സാധനം എടുത്തില്ലേ? എടുത്തില്ലേ സാധനം?
ആ അതെടുത്തിക്കണ്. അവനാണ് വരുന്നത്. അവൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മള് ഗ്ലാസിന്റെ റെഡിയാക്കാൻ കൊടുക്കും. എന്നിട്ട് വണ്ടി എടുക്കാൻ പോകുമ്പോൾ ടയറിന്റെ ഷോപ്പിലും പോയിട്ട് ചെക്ക് ചെയ്യും. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. മിക്കവാറും വൈകിട്ടാവും അലോയ് ചേഞ്ച് ചെയ്യാൻ. ടയർ കിട്ടുമോ നോക്കട്ടെ. ആദ്യം സൈസ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. കിട്ടാണെങ്കിൽ എടുത്ത് വെക്കും, അങ്ങനെ വിചാരിക്കണം. കിട്ടുമെന്ന് വിചാരിക്കണം. ലോ പ്രൊഫൈൽ ഇടണം. അലോയിൽ സാധാ ഇട്ട് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടൂല. അപ്പോൾ ലോ പ്രൊഫൈൽ നോക്കിയിട്ടാണ് ഇടുന്നത്. എന്തായാലും ഞാൻ പോയിട്ട് ഇനി കാണിച്ചുതരാം. നമുക്ക് ഫോണ് ഗ്ലാസ്സിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാനുള്ളൊരു ഹോൾഡർ മേടിക്കണം. കാരണം ഇതിങ്ങനെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ നടക്കൂല. ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഓൾമോസ്റ്റ് എത്താനായി. സിഗ്നലാണ്.
ഇതാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയ ടയർ.
അതാണ്
225 എങ്ങാണ്ടാണ് സൈസ് വരുന്നത്.
ഇനിയിപ്പം കറക്റ്റ് ആവണമെങ്കിൽ അല്ലെങ്കിൽ
എനിക്ക് 205 വേണ്ടത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പക്ഷേ ലോ പ്രൊഫൈലായിട്ട് കിട്ടുന്നില്ലത് കണ്ടിട്ട് കുറച്ച് സൈസുണ്ട്.
വേറെ നോക്കാം. 225 45 പറഞ്ഞത്. നമുക്കൊരു 205 കിട്ടുകയാണെങ്കിൽ ഏകദേശം റെഡി ആവുമെന്ന് വിചാരിക്കും.
അപ്പോൾ ഇത് സെറ്റായിട്ടില്ലെങ്കിൽ ഞാൻ വേറെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവൻ മലപ്പുറമാണ്. അപ്പോൾ ഓനവിടെ സെറ്റാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് നോക്കട്ടെ. ആ മെഷീനിൽ ഈ സാധനം സെറ്റാവണില്ല. വേറൊരു മെഷീൻ അപ്പുറത്ത് സൈഡിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ അങ്ങോട്ട് വിടാണ് ബായി. സാധനം ബായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
നോക്കിയിട്ടൊന്നും കൂടി നിക്കായി.
പക്ഷേ എന്നാലും ഒരു സൈസ് കൂടുതലാണ്. ഈ സൈസല്ല, കുറച്ചുകൂടെ കുറയണം, കുറച്ചുകൂടെ ലോ കിട്ടണം, എന്നാലേ അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ.
225, 55 എത്ര വേണം?
ഇതെന്തായാലും നമ്മൾ ക്യാൻസലാക്കാണ്. എന്നിട്ട് മലപ്പുറം പോയിട്ട് ടയർ എടുക്കണം.
225 45 പറഞ്ഞു.
ഇന്നെന്തായാലും വണ്ടി ഞാൻ ഗ്ലാസ് സെറ്റാക്കാൻ കൊടുക്കണം.
ഇത് കുറച്ചിങ്ങനെ തള്ളിയിട്ടാണ് എടുക്കണം.
അപ്പോൾ ഇന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നാളെ നേരെ വണ്ടി എടുത്തിട്ട് അവിടെ പോകുന്നു മലപ്പുറം.
അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യും. 205 ഇടാനാണ്. അതാകുമ്പോൾ അലോയ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി കിടക്കും, കുഴപ്പമില്ല.
എന്നിട്ട് ടയർ എടുത്ത് വരുന്നു. അതാണ് പ്ലാൻ. നാളെയും കഴിഞ്ഞ് ഒരാഴ്ചയും കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ടയർ ചെയ്യുന്നത്. ടയറൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അലോയിൽ ഇടാനേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞാൻ അലോയൊക്കെ കയറ്റി വെച്ച് നാളെ രാവിലെ തന്നെ വിടണം. നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്.
ടയർ ഫുള്ളാക്കി.
ഇതാണ് ഞാൻ പറഞ്ഞ ടയർ. 205 സൈസ് വരുന്നത്.
ബെൻഡ് ചില ടയറിനുള്ളൂ, ഇതിനില്ല.
നല്ല ലോ പ്രൊഫൈലായിരിക്കും. കുണ്ടിലൊക്കെ വീണാൽ നല്ല അടിപൊളിയായിട്ട് ടയർ കയറി കിട്ടും.
ഇതാ ആ മറ്റേ ആ വലിയൊരു ഗണ്ണില്ലേ എയറടിക്കണ, അന്ന് നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടിക്ക് ചെയ്തിക്കണേ. പിന്നെ ബൈക്കിനൊക്കെ അതേപോലെ ബെൻഡുള്ള ചെയ്തിക്കണേ.
ഇല്ല.
ഗണ്ണ് വെച്ചടിക്ക് ചെക്കരവൻ.
ഇവിടെ നമ്മൾ ബൈക്കിന്റെ ഒക്കെ കുട്ടിക്കാണ്, ഒരു കാറിന്റെ പ്രാവശ്യം കുടിക്കാണ്.
ഏതാ ഫിറ്റ് ചെയ്തേ? അത് അറിയില്ല, അത് അറിയില്ല.
ഫിറ്റ് ചെയ്ത ആ അതിലാ ഫിറ്റ് ചെയ്യണ്ടേ.
അങ്ങനെ നീണ്ട കുറേ ദിവസങ്ങൾക്ക് ശേഷം ആലോയൊക്കെ സെറ്റ് ചെയ്തതാണ് ലുക്ക്. പക്ഷേ ഇവിടുന്ന് തീർന്നിട്ടില്ല, ഇത് ചെറിയൊരു തുടക്കം മാത്രം. ബാക്കി കുറേ പണികൾ വരുന്നുണ്ട്. Stay tune.